ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇക്കൊല്ലം ഞാൻ ചക്കയുടെ വിഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ചക്കയൊന്നും ഇക്കൊല്ലം അധികം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പഴുത്ത ചക്കയുടെ ഒരു കൂട്ടാൻ ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചിരുന്നു, മധുരമുള്ളൊരു കൂട്ടാൻ. ഇന്നിപ്പോൾ ഞാൻ ഒരു പച്ച പച്ച ചക്കയുടെ ഒരു കഷ്ണം കിട്ടി എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പുഴുക്കിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ കപ്പപ്പുഴുക്ക് കപ്പപ്പുഴുക്ക് ഇട്ടിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. പക്ഷേ ചക്കയുടെ പുഴുക്ക് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ചക്കപ്പുഴുക്കും അതിന് പറ്റുന്ന ഒരു പുളിയുള്ള കൂട്ടാൻ, ഒരു മീൻ മീനില്ലാത്ത മീൻകറി എന്നൊക്കെ സാധാരണ നമ്മളൊരു ചാനലിലൊക്കെ കാണില്ല, അതുപോലെ ഒരു പുളിയുള്ള ഒരു കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. രണ്ട് കൂട്ടാൻ്റെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടുന്നവരാണെങ്കിൽ അത് ഉണ്ടാക്കി നോക്കുക. ഇനി ചക്ക അല്ലാന്നുണ്ടെങ്കിൽ കപ്പപ്പുഴുക്കിനും പറ്റുന്ന ഒരു കൂട്ടാനാണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പച്ച ചക്ക ഞാൻ ഇതുപോലെ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിരിക്കേണ്ടതാണ്. ഇനി ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നമുക്ക് കുക്കറിൽ ഒരു ഒന്നോ രണ്ടോ വിസിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചക്ക കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ട് പാകത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ കട്ടിയിട്ടുള്ള പുഴുക്കല്ലേ ഉണ്ടാക്കണത്. അപ്പം അധികം വെള്ളം ഒഴിച്ചിട്ട് അത് വറ്റിക്കാൻ ഇട വരണ്ട. പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു ഒന്നോ രണ്ടോ വിസിൽ, ചക്കയുടെ ഓരോ ചക്കയ്ക്ക് ഓരോ തരം വേവായിരിക്കും കേട്ടോ. രണ്ട് വിസിൽ വെച്ചിട്ട് നോക്കുക, വെന്തില്ലെങ്കിൽ നമുക്കൊന്നും കൂടി വെക്കാം. ഇപ്പോൾ രണ്ട് വിസിൽ വന്നു, നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇതിനു വേണ്ടി കുറച്ച് തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ച് കൊണ്ടുവരണം. നമ്മുടെ ചക്ക തുറന്ന് നോക്കാം. അപ്പോൾ ചക്കയൊക്കെ വെന്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടൊരു തേങ്ങ നമുക്ക് ചതച്ച് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കൂടി ചതച്ച് കൊണ്ടുവരാൻ പോവാം.
അപ്പോൾ ഞാൻ ചക്ക അടുപ്പത്ത് വെച്ചു. ആ പാത്രത്തിൽ ഇളക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ കുറച്ച് ഭംഗിയായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ചക്ക. ഉപ്പ് കുറച്ച് പോരായുണ്ട് ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി ഞാൻ തേങ്ങ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി കൂട്ടിയിട്ടാട്ടോ ഞാൻ ചതച്ചത്. അത് ഞാൻ പറയാൻ മറന്നുപോയി. ഒന്ന് ഒതുക്കിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചതക്കേ വേണ്ടൂ. ചക്കപ്പുഴുക്കും കപ്പപ്പുഴുക്കൊക്കെ എല്ലാവരും ഉണ്ടാക്കണവരായിരിക്കും, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയുകയാണ്. പിന്നെ ഇന്നത്തെ എൻ്റെ ഒരു മെനുവും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് കപ്പയാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്താൽ നല്ല ടേസ്റ്റാട്ടോ. ഇപ്പം ഇന്നത്തെ എൻ്റെ ചോറിൻ്റെ മെനുവും കൂടിയാണിത്. ഞാൻ പറഞ്ഞ മീനില്ലാത്ത മീൻ കൂട്ടാനും കപ്പപ്പുഴുക്കുമാണിന്ന് ചോറിന്. പിന്നെ പപ്പടം, അച്ചാർ, നെല്ലിക്ക അച്ചാർ ഞാൻ ഉണ്ടാക്കിയത് തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ മെനു. ഇതൊന്ന് ആവി കയറിയാൽ മതി. നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും പച്ചമുളകും തേങ്ങയൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റ്. ആ നല്ല മണമാണ് ഇപ്പോൾ വരണത് പുഴുക്കിൻ്റെ. ഇനി രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം, ഒന്ന് തേങ്ങ ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടാനുണ്ടാക്കാം. അപ്പോൾ ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഞാനിട്ടാ ഈ കൂട്ടാനുണ്ടാക്കണത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ, ഈ കുടംപുളി ഇട്ട് വെക്കണ കൂട്ടാനൊക്കെ. അതിനു മുമ്പ് ഞാൻ എന്തൊക്കെയാണ് ഇതിന് ചേർക്കാൻ പോണതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഞാൻ കുറച്ച് സവോളയും ചെറിയ ഉള്ളിയും കൂടി നുറുക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി മാത്രമാണെങ്കിലും നല്ല ടേസ്റ്റാണ്. പിന്നെ രണ്ട് മൂന്ന് ചുള വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി രണ്ട് കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും വേണം. പിന്നെ വറുത്തിടാനായിട്ട് കടുകും ഉലുവയും വേണം. പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ കുറച്ച് ഉലുവ വേണം. അത് കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം മൂത്ത് വരണം. വെളുത്തുള്ളി ഇട്ടാലാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടുക കേട്ടോ. വെളുത്തുള്ളി ഒഴിവാക്കിയിട്ട് ഈ കറി ഉണ്ടാക്കിയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവർക്കും ഞാൻ പറഞ്ഞ പോലെ ഇത് മൂത്ത് കഴിഞ്ഞാൽ വെളുത്തുള്ളിയുടെ ടേസ്റ്റിന് അത്ര കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഇഷ്ടമില്ലാത്തവരാണെങ്കിലും വെളുത്തുള്ളി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട പോലത്തെ ഒരു മണം തന്നെയാണ് വരിക. പച്ചയ്ക്ക് ഇടുമ്പോഴാണ് നമുക്കധികം വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവർക്ക് അത് പറ്റാത്തത്. ഇത് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. സവോളയും ചെറിയ ഉള്ളി. ഇത് നല്ലോണം മൂക്കണം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില. കുറച്ച് വെളിച്ചെണ്ണ പോരായുണ്ട്, അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഉള്ളിയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറണം. ഈ മല്ലിപ്പൊടിയാണ് ഈ കൂട്ടാനിന് കുറച്ച് കൊഴുപ്പ് കൊടുക്കണത്. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് തക്കാളി ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. വേറെ കഷ്ണം നിങ്ങൾ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ നേന്ത്രക്കായ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് നീളത്തിൽ മെലിഞ്ഞരിഞ്ഞ് കൊടുക്കാം. പിന്നെ കോവയ്ക്ക ഇട്ട് കൊടുക്കാം, വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഏത് അങ്ങനെ രണ്ട് മൂന്ന് പച്ചക്കറികൾ നമുക്ക് ഈ കറി ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ആ പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. തക്കാളി ഒന്ന് വേവണം. ഞാൻ രണ്ട് കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. കുടംപുളിയാണ് ഈ കൂട്ടാന് മീൻകറിയുടെ ഒരു ടേസ്റ്റ് കൊടുക്കണ ഒരു ഐറ്റം. പിന്നെ ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കത് പോരെങ്കിൽ പിന്നെ വേണമെങ്കിൽ കുറച്ച് നോക്കിയിട്ട് അവസാനം ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ ഉപ്പ്. കുടംപുളി നിങ്ങളുടെ പുളിയുടെ അനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഇതിൽ കിടക്കും തോറും പുളി കൂടിക്കൂടി വരും. അപ്പോൾ നമുക്ക് പുളി പാകമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടംപുളി ഇതിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ് നല്ലത്, അല്ലെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും കൂട്ടാൻ. ഇത് നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ, ഇത് നല്ലോണം തിളച്ചൊന്ന് വറ്റണം. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. വെള്ളം പോരായുണ്ട്. നമുക്ക് കുറച്ച് വെള്ളമായിട്ടുള്ളൊരു കറിയാണിത് വേണ്ടത്. കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കട്ടെ കേട്ടോ. ഉപ്പ് കുറച്ചും കൂടെ വേണം. ഇത് ഞാനിന്ന് ഊണ് കഴിക്കാനാണ് ഈ കറി ഉണ്ടാക്കണത്, അതുകൊണ്ട് കുറച്ച് വെള്ളമാക്കുക. പിന്നെ പുഴുക്കിൻ്റെ കൂടെ സൈഡിൽ നമുക്ക് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഇത്. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം.
ഇത് നല്ലോണം തിളച്ചു, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ്. മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് നേരം കൂടി ഇരുന്ന് തിളയ്ക്കും. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാനാകുമ്പോഴേക്ക് പാകത്തിന് വെള്ളം ഉണ്ടാവുള്ളൂ ഇതിൽ. ഇത് നമുക്ക് രണ്ടും പുഴുക്കും ഇതും വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാനത് രണ്ടും വിളമ്പണ പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടും കൂട്ടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇന്ന് ഉച്ചക്കത്തെ ഞങ്ങളുടെ ചോറിൻ്റെ കൂടെയുള്ള വിഭവങ്ങൾ ഇത് രണ്ടെണ്ണമാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പം ഇന്ന് ഞാൻ ഈ കാണിച്ച രണ്ട് വിഭവങ്ങളും നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് രണ്ടും കൂട്ടി കഴിക്കാനായിട്ട്. മീൻകറി കഴിക്കുന്നവർക്കാണെങ്കിൽ അത് കൂട്ടി എല്ലാവരും ഉണ്ടാക്കണതായിരിക്കും. പക്ഷെ അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന്, വെജിറ്റേറിയൻസ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനത്തെ ഒരു കറി കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടു നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.